ശരി, ഞാനും വിചാരിച്ചു 2000 രൂപ കടം തരാനുള്ള മാതിരിക്കേ. ഇസ്മാലാക്കാ, 10-2000 രൂപ കടം വാങ്ങിയാൽ തരാനുള്ള മാതിരിക്കേ മൂന്നണ്ടപ്പോളേ ആ സംഭവം സാധനപ്പ് വലിപ്പം കുറഞ്ഞാണ് അല്ലേ? ആയിക്കോട്ടെ, വിഷയമല്ല. സന്താക്ക എന്താ വട്ടം ഒരു ലോഡ് വന്നു നന്നായില്ലേ? സംഭവം മാഷാല്ല വേറെ ലെവലായിട്ടാ സംഭവം കളറായിക്കണ്. ഇസ്മാലാക്ക എന്താ വട്ടം അവിടെ വൈലത്തൂർ റോഡ് ഉണ്ടാക്കണ്ടേ? മിക്കവാറും സ്കെച്ച് കണ്ടിരുന്നു. അല്ലോ കാക്കട്ടെ. പോണേനെ കൊടുക്ക്, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പൊട്ടിച്ചാണ് കൊടുത്തൂടെ. അപ്പം ഇൻഷാല്ലാ അന്ന് തീരെ കേട്ടാ. സംഭവം അങ്ങനെ സെറ്റായി പെടുത്തിക്കണേ. ഇൻഷാല്ലാ എന്തായാലും അളവൊക്കെ വെച്ച് വളരെ കണ്ണിങ്ങിലാണ് പെടുത്തു കൊടുത്ത് സൂപ്പറായി. കൊട്ട എടുക്കി, കൊട്ട എടുക്കി, കൊട്ടയായിട്ട് തിരക്കേറിയിട്ട് കൊല്ലത്ത് ചോറ് പോകും, വേഗം കൊടുക്കി. സെറ്റായി. ഇനി എയർ പൈപ്പ് വെച്ചില്ലാറുണ്ട, പൈപ്പ് വെച്ചിട്ടാ. പൈപ്പ് അത് അവിടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. പൈപ്പുകൾ നമ്മളെ ഒന്നതാ, ഒന്നതാ, ഒന്നാ തലക്കതാ, ഒന്ന് ഇവിടെതാ, പിന്നെ ഒന്നുണ്ട് ഈ സൈഡിലേക്ക് ഒന്ന് ചെയ്യാം. അയ്യവാ, മണ്ണിട്ടിന്നില്ല, മണ്ണിട്ടിന്നില്ല. ആയിക്കോട്ടെ.